നിന്നെ മാത്രം ഭയന്ന് നിന്നിൽ മാത്രം തവക്കുലാക്കി ഞങ്ങൾ ഒരാളെ കണ്ടിട്ടുമല്ല ഈ മജ്‌ലിസ് തുടങ്ങിയത്, ഒരാളെയും കണ്ടിട്ടല്ല, ഒരാളെയും ആശ്രയിച്ചിട്ടല്ല.
നിന്നെ മാത്രം ഭയന്ന് നിന്നിൽ മാത്രം തവക്കുലാക്കി ഞങ്ങൾ ഒരാളെ കണ്ടിട്ടുമല്ല ഈ മജ്‌ലിസ് തുടങ്ങിയത്. ഒരാളെയും കണ്ടിട്ടല്ല, ഒരാളെയും ആശ്രയിച്ചിട്ടല്ല.
ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്നു, അവർക്കിതുകൊണ്ട് ഗുണം കിട്ടുന്നു.
ഇതിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന മുഅ്മിനീങ്ങൾ പങ്കെടുക്കുന്നു, അവർക്കിതുകൊണ്ട് ഗുണം കിട്ടുന്നു.
പങ്കെടുക്കാൻ അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് നീയാണ് അല്ലാ.
പങ്കെടുക്കാൻ അവരുടെ മനസ്സിൽ തോന്നിപ്പിക്കുന്നത് നീയാണ് അല്ലാഹ്.
അസൂയക്കാരെ പറയുന്നത് പോലെ എന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല റബ്ബേ, ഈ വിശുദ്ധമായ മജ്‌ലിസിൽ ഓരോ മുഅ്മിനീങ്ങളെ പങ്കെടുക്കുന്നത് അല്ലാ.
അസൂയക്കാരെ പറയുന്നത് പോലെ എന്റെ സൗന്ദര്യം കണ്ടിട്ടല്ല റബ്ബേ, ഈ വിശുദ്ധമായ മജ്‌ലിസിൽ ഓരോ മുഅ്മിനീങ്ങളെ പങ്കെടുക്കുന്നത് അല്ലാഹ്.
അവർ ഈ മജ്‌ലിസിലൂടെ യാസീൻ ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ മുൽക്ക് ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ വാഖിയ ഓതുന്നുണ്ട്.
അവർ ഈ മജ്‌ലിസിലൂടെ യാസീൻ ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ മുൽക്ക് ഓതുന്നുണ്ട്, അവർ ഈ മജ്‌ലിസിലൂടെ സൂറത്തുൽ വാഖിയ ഓതുന്നുണ്ട്, ഹദ്ദാദ് പഠിച്ചവരുണ്ട്, തവസ്സുൽ ബൈത്ത് പഠിച്ചവരുണ്ട്, ദിക്റുകൾ പഠിച്ചവരുണ്ട്, സ്വലാത്തുകൾ പഠിച്ചവരുണ്ട്.
ഹദ്ദാദ് പഠിച്ചവരുണ്ട്, തവസ്സുൽ ബൈത്ത് പഠിച്ചവരുണ്ട്, ദിക്റുകൾ പഠിച്ചവരുണ്ട്, സ്വലാത്തുകൾ പഠിച്ചവരുണ്ട്. പടച്ചവനെ, അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തിന് പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാ.
പടച്ചവനെ, അങ്ങനെ ലോകത്തിന്റെ നാനാഭാഗത്തിന് പതിനായിരക്കണക്കിന് സഹോദര സഹോദരിമാർ ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാഹ്.
ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാ.
ഞങ്ങളെ മജ്‌ലിസ് ലൈവായി വീക്ഷിക്കുകയാണ് അല്ലാഹ്.
റബ്ബേ, നീ അവർക്കെല്ലാം ബറക്കത്ത് നൽകണേ അല്ലാ, റാഹത്ത് നൽകണേ അല്ലാ, സന്തോഷം നൽകണേ അല്ലാ, സമാധാനം നൽകണേ അല്ലാ.
റബ്ബേ, നീ അവർക്കെല്ലാം ബറക്കത്ത് നൽകണേ അല്ലാഹ്, റാഹത്ത് നൽകണേ അല്ലാഹ്, സന്തോഷം നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്.
പടച്ചവനെ, ഈ അറിവിൻ നിലാവിനെ പ്രിയപ്പെട്ട കുടുംബങ്ങള്, ഈ arivinnilave-ലെ പ്രിയപ്പെട്ട കുടുംബങ്ങള്, അവർ ഇഖ്ലാസോടെയാണ് അവർ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നത്, ആത്മാർത്ഥതയോടെയാ അവർ ഈ മജ്‌ലിസ് കാണുന്നത് ആത്മാർത്ഥതയോടെയാണ്.
പടച്ചവനെ, അറിവിന്നിലാവില്ലേ പ്രിയപ്പെട്ട കുടുംബങ്ങള് അവർ ഇഖ്ലാസോടെയാണ് അവർ ഈ മജ്‌ലിസിൽ ഇരിക്കുന്നത് ആത്മാർത്ഥതയോടെയാ, അവർ ഈ മജ്‌ലിസ് കാണുന്നത് ആത്മാർത്ഥതയോടെയാണ്.
റബ്ബേ, 1900 രാവുകളായി അൽഹംദുലില്ലാ.
റബ്ബേ, 1900 രാവുകളായി അൽഹംദുലില്ലാഹ്.
അതിൻ്റെ ഇടയ്ക്ക് പല കോലാഹലങ്ങളും വന്നില്ലേ, പല പ്രതിസന്ധികളും വന്നില്ലേ, പല പ്രശ്നങ്ങളും പറഞ്ഞില്ലേ.
അതിന്റെ ഇടയ്ക്ക് പല കോലാഹലങ്ങളും വന്നില്ലേ, പല പ്രതിസന്ധികളും വന്നില്ലേ, പല പ്രശ്നങ്ങളും പറഞ്ഞില്ലേ.
എങ്ങനെയെങ്കിലും നമ്മുടെ മജ്‌ലിസ് ഒന്ന് നിർത്തിക്കിട്ടാ, എങ്ങനെയെങ്കിലും ഈ പവിത്രമായ മജ്‌ലിസ് ഒന്ന് അവസാനിപ്പിച്ച് കിട്ടാ, എങ്ങനെയെങ്കിലും ഈ മജ്‌ലിസ് ഒന്ന് തകർന്ന് കാണാ, രാപ്പകലുകളില്ലാതെ ഉറക്കില്ലാതെ ഇതിന് വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നവര്, പക്ഷേ അവരുടെ കൈകളിലെല്ലാം അള്ളാഹു അവരുടെ ശർറുകളിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്തിയല്ലോ.
എങ്ങനെയെങ്കിലും നമ്മുടെ മജ്‌ലിസ് ഒന്ന് നിർത്തിക്കിട്ടാ, എങ്ങനെയെങ്കിലും ഈ പവിത്രമായ മജ്‌ലിസ് ഒന്ന് അവസാനിപ്പിച്ച് കിട്ടാ, എങ്ങനെയെങ്കിലും ഈ മജ്‌ലിസ് ഒന്ന് തകർന്ന് കാണാ, രാപ്പകലുകളില്ലാതെ ഉറക്കില്ലാതെ ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ച് കാത്തിരിക്കുന്നവര്, പക്ഷേ അവരുടെ കൈകളിലെല്ലാം അല്ലാഹു അവരുടെ ശർറുകളിൽ നിന്നെല്ലാം നമ്മെ രക്ഷപ്പെടുത്തിയല്ലോ.
ഒരാളുടെ കൈവെള്ളയിലും ഒരാളുടെ കൈയിന്റെ ഉള്ളിലും നമ്മളെ ഒതുക്കാതെ പടച്ചറബ് മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഖുതുബുല്ലാലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മഹാനരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ അടക്കമുള്ള ഇഖ്ലാസുള്ള മഹാന്മാരായ ഉസ്താദുമാരുണ്ട്, മഹാന്മാരായ സാദാത്തീങ്ങളുണ്ട്.
ഒരാളുടെ കൈവെള്ളയിലും ഒരാളുടെ കൈയിന്റെ ഉള്ളിലും നമ്മളെ ഒതുക്കാതെ പടച്ചറബ്ബ് മഹാന്മാരെ ബറക്കത്ത് കൊണ്ട് ഖുതുബുല്ലാലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു തആല സിർറഹുൽ അസീസ് അവിടുത്തെ ബറക്കത്ത് കൊണ്ട് മഹാനരായ ശൈഖുനാ സുൽത്താനുൽ ഉലമ അടക്കമുള്ള ഇഖ്ലാസുള്ള മഹാന്മാരായ ഉസ്താദുമാരുണ്ട്, മഹാന്മാരായ സാദാത്യങ്ങളുണ്ട്.
അവരുടെ എല്ലാവരുടെ പൊരുത്തം കൊണ്ട്, അവരുടെ എല്ലാവരുടെ ബറക്കത്ത് കൊണ്ട് നിഷ്കളങ്കരായ പതിനായിരക്കണക്കിന് ഉമ്മമാരുടെ, പതിനായിരക്കണക്കിന് ബാപ്പമാരുടെ നിറമനസ്സ് നിറഞ്ഞുള്ള ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് അൽഹംദുലില്ലാ ഇന്നവരെ 1900 മജ്‌ലിസുകളായി ആരെ മുമ്പിലും നമ്മൾ അടിപതറിയില്ല, ആരുടെ മുമ്പിലും നമ്മൾ തലതാഴ്ത്തിയില്ല.
അവരുടെ എല്ലാവരുടെ പൊരുത്തം കൊണ്ട്, അവരുടെ എല്ലാവരുടെ ബറക്കത്ത് കൊണ്ട് നിഷ്കളങ്കരായ പതിനായിരക്കണക്കിന് ഉമ്മമാരുടെ, പതിനായിരക്കണക്കിന് ബാപ്പമാരുടെ നിറമനസ്സ് നിറഞ്ഞുള്ള ആമീനിന്റെ ബറക്കത്ത് കൊണ്ട് അവരെ 1900 മജ്‌ലിസുകളായി ആരെ മുമ്പിലും നമ്മള് മുമ്പിലും നമ്മള് തലതാഴ്ത്തിയില്ല.
പടച്ചറപ്പിന്റെ മുമ്പിലല്ലാതെ തലതാഴ്ത്തൂല മക്കളെ.
പടച്ചറപ്പിന്റെ മുമ്പിലല്ലാതെ തലതാഴ്ത്തൂല.
അതാണ്, അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു വിശ്വാസമാണ്.
അതാണ്, നമ്മുടെ ഉള്ളിന്റെ ഉള്ളിലുള്ള ഒരു വിശ്വാസമാണ്.
കാരണം ഇത് നമ്മളെ നടത്തുന്നത് നമ്മളെ മഹാന്മാരായ ഉസ്താദുമാരുടെ പൊരുത്തത്തോടുകൂടിയാണ്, സാദാത്തീങ്ങളുടെ പൊരുത്തത്തോടുകൂടിയാൽ ശൈഖുനാ സുൽത്താനുൽ ഉലമാ ശൈഖുന നമുക്ക് ദുആ ചെയ്ത് തന്നിട്ടില്ലേ?
കാരണം ഇത് നമ്മളെ നടത്തുന്നത് നമ്മളെ മഹാന്മാരായ ഉസ്താദുമാരുടെ പൊരുത്തത്തോടുകൂടിയാണ്, സാദാത്യങ്ങളുടെ പൊരുത്തത്തോടുകൂടിയാൽ ശൈഖുനാ ശൈഖുന നമുക്ക് ദുആ ചെയ്ത് തന്നിട്ടില്ലേ?
ശൈഖുന നമുക്കെപ്പോഴും ദുആ ചെയ്ത് തരാറില്ലേ?
ശൈഖുന നമുക്കെപ്പോഴും ദുആ ചെയ്ത് തരാറില്ലേ?
മജ്‌ലിസിന്റെ വിജയത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് കാണുമ്പോഴെല്ലാ ശൈഖുന നമ്മളോട് പറയാറുണ്ട്.
മജ്‌ലിസിന്റെ വിജയത്തിന് വേണ്ടി വളരെ ആത്മാർത്ഥമായി പ്രവർത്തിക്കണം, ആത്മാർത്ഥമായി മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് എല്ലാ ശൈഖുന നമ്മളോട് പറയാറുണ്ട്.
ആ മഹാന്മാരായ ഇഖ്ലാസുള്ള പണ്ഡിതന്മാർ, ഇഖ്ലാസുള്ള സാദാത്യങ്ങൾ, അവര് നമ്മളെ വിജയം ആഗ്രഹിക്കുന്നവരാണ്.
ആ മഹാന്മാരായ ഇഖ്ലാസുള്ള പണ്ഡിതന്മാർ, ഇഖ്ലാസുള്ള സാദാത്യങ്ങൾ, അവര് നമ്മളെ വിജയം ആഗ്രഹിക്കുന്നവരാണ്.
നമ്മളെ എങ്ങനെയെങ്ങനെ തകരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
നമ്മളെ എങ്ങനെയെങ്ങനെ തകരണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
നമ്മളെ എങ്ങനെയെങ്കിലും ഇല്ലാതെയാവണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല അവര്.
അവര് ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കൂല.
അവര് ഒരിക്കലും അങ്ങനെ ആഗ്രഹിക്കൂല.
കാരണം അവർക്ക് ഇൽമ മാത്രമല്ല ഉള്ളത്, ആ ഇൽമിനനുസരിച്ചുള്ള ഇഖ്ലാസ് അവരെ കൊണ്ട് നടക്കുകയാ.
കാരണം അവർക്ക് ഇൽമ മാത്രമല്ല ഉള്ളത്, ആ ഇൽമിനനുസരിച്ചുള്ള ഇഖ്ലാസ് അവരെ കൊണ്ട് നടക്കുകയാ.
ആ ഉലമാഇന്റെ, ആ സാദാത്യങ്ങളുടെ ഉപദേശങ്ങള്, നിർദ്ദേശങ്ങള്, അവരുടെ പ്രാർത്ഥനകള്, അതാണ് ഈ മജ്‌ലിസിന്റെ പിന്നിലുള്ള വിജയം.
ആ ഉലമാഇന്റെ, ആ സാദാത്യങ്ങളുടെ ഉപദേശങ്ങള്, നിർദ്ദേശങ്ങള്, അവരുടെ പ്രാർത്ഥനകള്, അതാണ് ഈ മജ്‌ലിസിന്റെ പിന്നിലുള്ള വിജയം.
അത് ആർക്കും തകർക്കാൻ കഴിയൂല.
അത് ആർക്കും തകർക്കാൻ കഴിയില്ല.
ഇതുവരെ വന്നതും പേടിയില്ല, ഇനി വരാനുള്ളതും പേടിയില്ല.
ഇതുവരെ പേടിയില്ല, വരാനുള്ളതും പേടിയില്ല.
എല്ലാ ചവറ്റുകൊട്ടയിലാണ് എല്ലാത്തിനുമുള്ള സ്ഥാനം.
ചവറ്റുകൊട്ടയിലാണ് എല്ലാത്തിനുമുള്ള സ്ഥാനം, എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്. എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
എല്ലാത്തിനുമുള്ള സ്ഥാനം ചവറ്റുകൊട്ടയിൽ മാത്രമാണ്.
നിങ്ങളെ പലപ്പോഴും ആഗ്രഹിക്കും, നിങ്ങളെ പലപ്പോഴും ആലോചിക്കും, ഉസ്താദിന്റെ മറുപടി പറയാത്തത്?
നിങ്ങളെ പലപ്പോഴും ആഗ്രഹിക്കും, നിങ്ങളെ പലപ്പോഴും ആലോചിക്കും, ഉസ്താദിന്റെ മറുപടി പറയാത്തത് മറുപടി പറയാൻ
മറുപടി പറയാൻ അർഹിച്ചാലല്ലേ. ഇതുവരെ വന്ന കളവുകൾക്കൊന്നും ഇതുവരെ വന്ന പ്രശ്നങ്ങൾക്കൊന്നും മറുപടി ഒരാളും അർഹിക്കുന്നില്ല.
ഇതുവരെ വന്ന കളവുകൾക്കൊന്നും ഇതുവരെ വന്ന പ്രശ്നങ്ങൾക്കൊന്നും മറുപടി ഒരാളും അർഹിക്കുന്നില്ല.
നമ്മളെ ഇഖ്ലാസോടെ നമ്മൾ ഒരാളെയും ചീത്ത പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും കുറ്റം പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും പരിഹസിക്കാൻ പോവണ്ട.
നമ്മളെ ഇഖ്ലാസോടെ നമ്മൾ ഒരാളെയും പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും കുറ്റം പറയാൻ പോവണ്ട, നമ്മൾ ഒരാളെയും പരിഹസിക്കാൻ പോവണ്ട.
1900 മജ്‌ലിസ് ഇവിടെ പിന്നിടുമ്പോ നിങ്ങൾക്കാർക്കെങ്കിലും കേൾക്കാൻ കഴിയോ?
1900 മജ്‌ലിസ് പിന്നിടുമ്പോ നിങ്ങൾക്കാർക്കെങ്കിലും കേൾക്കാൻ കഴിയോ?
നിങ്ങൾക്കാർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയോ?
നിങ്ങൾക്കാർക്കെങ്കിലും കാണിച്ചു തരാൻ കഴിയോ?
ഇന്ന മജ്‌ലിസിൽ ഉസ്താദ് ഇന്ന ആളെ കുറിച്ച് പറഞ്ഞു, ഇന്ന മജ്‌ലിസിൽ ഇന്ന ഇന്ന വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു.
ഇന്ന മജ്‌ലിസിൽ ഇന്ന ആള് ഇന്ന ആളെ കുറിച്ച് പറഞ്ഞു, ഇന്ന മജ്‌ലിസിൽ ഇന്ന ഇന്ന വിഭാഗത്തെ കുറിച്ച് പറഞ്ഞു.
ഇല്ല ഇല്ല, ഒരാൾക്കും അത് കാണിച്ചു തരാൻ കഴിയൂല, ഒരാൾക്കും അത് കേൾപ്പിച്ചു തരാൻ കഴിയൂല.
ഇല്ല, ഒരാൾക്കും അത് കാണിച്ചു തരാൻ കഴിയൂല, ഒരാൾക്കും അത് കേൾപ്പിച്ചു തരാൻ കഴിയൂല.
ഒരു പക്ഷേ ദേഷ്യപ്പെട്ടുള്ള സംസാരങ്ങൾ നിങ്ങളെ കേട്ടേക്കാ.
പക്ഷേ ദേഷ്യപ്പെട്ടുള്ള സംസാരങ്ങൾ നിങ്ങളെ കേട്ടേക്കാം.
അത് പച്ചക്കളവുകൾ ഒരു ഉളുപ്പമില്ലാതെ കുടുംബത്തിൽ വന്ന് കയറി പറയുമ്പോ ആൺമക്കളായതുകൊണ്ട് പറഞ്ഞു പോയതാ.
അത് പച്ചക്കളവുകൾ ഒരു ഉളുപ്പമില്ലാതെ കുടുംബത്തിൽ വന്ന് കയറി പറയുമ്പോ ആൺമക്കളായതുകൊണ്ട് പറഞ്ഞു പോയതാ,
ആ കളവിനെ പ്രതിരോധിച്ചതാണ്. അതല്ലാതെ ഒരാളോടും വെറുപ്പില്ല, ഒരാളോട് മനസ്സിൽ വൈരാഗ്യമില്ല. നമ്മുടെ മജ്‌ലിസിനെ തകർക്കാൻ പല നിലക്ക് ശ്രമിച്ചിട്ട് പോലും നമ്മളെ എല്ലാം ഏൽപ്പിക്കുന്നത് യജമാനനായ റബ്ബിനെയാ, പടച്ചവനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, മുത്തുനബിയെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, മടവൂർ ശൈഖുനാനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്, അസ്ഹാബുൽ ബദറിനെയാ നമ്മളെ ഏൽപ്പിക്കുന്നത്. വേറെ ഒരാളെയും പേടിയില്ല കേട്ടോ. എന്റെ അറിവിന്നിലാവില്ല കുടുംബങ്ങളോട് ഉസ്താദ് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, നിങ്ങളൊരു പക്ഷേ വ്യത്യസ്ത ജില്ലകളിലായിരിക്കാം, നിങ്ങളൊരു പക്ഷേ വ്യത്യസ്ത നാടുകളിലായിരിക്കാം, വ്യത്യസ്ത പ്രദേശങ്ങളിലായിരിക്കാം, പക്ഷേ നമ്മുടെ എല്ലാവരുടെയും വകയായി അനാഥ മക്കൾക്ക്.